കൊച്ചു കുട്ടികൾക്ക് മോയ്സ്ചറൈസറുകൾ, ലോഷനുകൾ, ഓയിലുകൾ എന്നിവ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വീട്ടമ്മമാർ അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. കൊച്ചു കുട്ടികളുടെ സ്കിൻ വളരെ സെൻസിറ്റീവ് ആണ്. അതുകൊണ്ട് അവർക്ക് വാങ്ങിക്കുന്ന പ്രൊഡക്റ്റുകൾ ശ്രദ്ധിക്കേണ്ട ആറ് ഹാംഫുൾ കെമിക്കൽ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണ് നോക്കാം. ഒന്നാമത്തേത് ഫിത്തലേറ്റ്സ്. സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ കൂടുതലായി കാണുന്ന ഒന്നാണിത്. പ്രൊഡക്റ്റ് മിനുസമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇത് ഹോർമോണൽ ചേഞ്ചസിനും റീപ്രൊഡക്റ്റീവ് ഇഷ്യൂവിനും ന്യൂറോളജിക്കൽ ഇഷ്യൂസിനും കാരണമാകുന്നു. രണ്ടാമത്തേത് സിലിക്കോൺസ്. ഇത് പ്രൊഡക്റ്റുകൾ സിൽക്കി രൂപത്തിലാക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇത് ശരീരത്തിലുള്ള ചെറിയ സുഷിരങ്ങളെ അടയ്ക്കുകയും സ്കിന്നിന്റെ ബ്രീത്തിങ്ങിനെ തകരാറിലാക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തേത് പാരബൻസ്. സ്കിൻ കെയർ പ്രൊഡക്റ്റുകളിൽ ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രിസർവേറ്റീവ്സ് ആണ് പാരബൻ. ഇത് അലർജിക് റിയാക്ഷനും നമ്മളുടെ കോശങ്ങളെ ഡാമേജ് ചെയ്യാനും ക്യാൻസറിനും വരെ കാരണമാകുന്നു. നാലാമത്തേത് heavy metals. Lead, mercury, other heavy metals ഇവ നമ്മുടെ സ്കിൻ ആഗിരണം ചെയ്യുമ്പോൾ ന്യൂറോടോക്സിറ്റിക്കും ഓർഗൻ ഡാമേജിനും കാരണമാകുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് മെർക്കുറിയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഏഴ് ലക്ഷം രൂപയുടെ കോസ്മെറ്റിക് പ്രൊഡക്റ്റുകളാണ് കേരളത്തിൽ സീസ് ചെയ്തത്. അഞ്ചാമത്തേത് ഓക്സിബെൻസോൺ. സൺസ്ക്രീനുകളിൽ കൂടുതലായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഓക്സിബെൻസോൺ. ഇത് സ്കിൻ ഇറിറ്റേഷനും ഹോർമോണൽ ഡിസ്റപ്ഷനും കാരണമാകും. സൺസ്ക്രീനുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഓക്സിബെൻസോൺ ഫ്രീ ആയിട്ടുള്ളത് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ആറാമത്തേത് ഫോർമാൽഡിഹൈഡ്. ഫോർമാലിൻ, ഗ്ലയോക്സൽ, ബ്രോണോപോൾ എന്നീ അപരനാമങ്ങളിൽ ഇൻഗ്രീഡിയൻസിൽ ഒളിഞ്ഞിരിക്കുന്ന വിരുദ്ധനാണ് ഫോർമാൽഡിഹൈഡ്. ഇത് സ്കിൻ എക്സ്പോഷറിനും ഹോർമോണൽ ഡിസ്റപ്ഷനും കാരണമാകുന്നു. അതുകൊണ്ട് ഏത് പ്രൊഡക്റ്റ് വാങ്ങിക്കുകയാണെങ്കിലും ശീലിക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ.